യോനി ഭാഗം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണയായിട്ട് കാണുന്ന തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണ്? പലപ്പോഴും നമ്മുടെ കാണുന്ന ഒന്നാണ് കൂടുതൽ ടൈം സോപ്പ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ വജൈനൽ വാഷസോ അല്ലെങ്കിൽ മണമുള്ള സോപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഏരിയ രണ്ടോ മൂന്നോ തവണയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. നിങ്ങൾ ആ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു തെറ്റാണ്. നമ്മൾ കൂടുതലായിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് വാഷ് ചെയ്യുമ്പം ആ ഭാഗത്തുള്ള നല്ല ബാക്ടീരിയാസുകൾ ചത്തുപോവുകയും അതുമൂലം തന്നെ ചീത്ത ബാക്ടീരിയകൾ കൂടുതലായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. മറ്റൊന്നാണ് കൂടുതൽ ഉപ്പുള്ള വെള്ളം, അതുപോലെ തിളച്ച വെള്ളമൊക്കെ വെച്ചിട്ട് ആ ഏരിയ കൂടുതലായിട്ട് വാഷ് ചെയ്യും. അതും ഇത്തരത്തിലാണ്. നമ്മൾ കൂടുതലായിട്ട് ചൂടുള്ളതും അതുപോലെ തന്നെ ഉപ്പുള്ള വെള്ളവും വാഷ് ചെയ്യുന്നത് മൂലം തന്നെ ആ ഭാഗത്തുള്ള നല്ല ബാക്ടീരിയാസ് ചത്തുപോകും. മറ്റൊന്ന്, നിങ്ങൾ കോട്ടൺ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. പലപ്പോഴും ആളുകൾ സിന്തറ്റിക് ഡ്രസ്സുകൾ, സിന്തറ്റിക് അണ്ടർവെയർസ് യൂസ് ചെയ്യാറുണ്ട്. അത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലത് കോട്ടൺ അടിവസ്ത്രങ്ങളാണ്. നമ്മുടെ വജൈനൽ ഏരിയയിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കുന്നുണ്ടാവും. അതിനാൽ തന്നെ കോട്ടൺ അടിവസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത്. ഇനി പലപ്പോഴും വജൈനൽ ഡിസ്ചാർജ്, നോർമലി വജൈനൽ ഒരു ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. ഈ ഡിസ്ചാർജിന് കളർ മാറ്റം വരികയും അതുപോലെ തന്നെ സ്മെല്ലും അതുപോലെ തന്നെ ചൊറിച്ചിൽ, പച്ച കളറോട് കൂടിയിട്ട് വരിക, അതുപോലെ കളർ ചേഞ്ചസ് വരിക, നമ്മുടെ പാൻറ്റീസിലൊക്കെ സ്റ്റെയിനിങ് വരിക എന്നിവയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കണം നിങ്ങൾക്ക് ഒരു വജൈനൽ ഇൻഫെക്ഷൻസ് ഉണ്ട് എന്ന്. കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കും വേണ്ടതാണ്.